ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിൻ്റെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചിൻ രേവതിയും തമ്മിൽ മനസ്സിലുള്ളൊരു ദേഷ്യവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറി ചെറിയൊരു ഇഷ്ടമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് തുടങ്ങുന്ന ഒരു സമയത്തുള്ളൊരു കാര്യമാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ രേവതിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പനിച്ച് വിറച്ച് കിടക്കുകയാണ് കേട്ടോ. നല്ല പനിയാണ് രേവതിക്ക്. അപ്പോൾ രേവതി കിടക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രമതി വന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്തിങ്ങനെ മുടി പൊതച്ചൊക്കെ കെടുക്കണത്, നിനക്ക് പണിയൊന്നുമില്ല ഇവിടെ, ഭക്ഷണമൊക്കെ വെക്കാനുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എനിക്ക് വയ്യ അമ്മേ, നല്ല പനിയുണ്ടെന്നൊക്കെ പറയും. അങ്ങനെ പനിച്ച് പനിയുണ്ടെന്ന് പറഞ്ഞ് വെറുതെ കിടന്നിട്ട് എന്താ കാര്യം, കുടുംബത്തെ പണിയൊക്കെ വേറെ ആരെടുക്കും എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതിരൻ ശ്രുതിരൻ വിവാഹമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ ശ്രുതി അവിടെ ഉണ്ട്. പക്ഷെ ശ്രുതിനെ കൊണ്ട് അങ്ങനെയുള്ള ജോലികളൊന്നും ചന്ദ്രമതി ചെയ്യിക്കൂല. അങ്ങനെ പനിച്ച് ഇരിക്കുന്ന രേവതി തന്നെ ചെന്നും കഴിഞ്ഞിട്ട് എല്ലാ പണികളൊക്കെ എടുക്കും കേട്ടോ. ചോറും കറിയൊക്കെ വെക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം വീണ്ടും രേവതി വന്ന് കെടുക്കും കേട്ടോ. ഭക്ഷണമൊന്നും കഴിക്കാതെ കെടുക്കും. അങ്ങനെ ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതിയൊക്കെ കൂടിയിട്ടിരുന്നിട്ട് ഈ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കുന്ന നേരത്താണ് സച്ചി അവിടേക്ക് വരുന്നത്. അപ്പോൾ സച്ചി അവിടെ ചെല്ലുമ്പോൾ രേവതിനെ മാത്രം കാണുന്നില്ല, ഇവരൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, രേവതി എന്തേ എന്ന് ചോദിക്കും. അപ്പോൾ രേവതി എന്തേന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ പരിഹസിക്കുന്ന പോലെ പാത്രത്തിൻ്റെ മൂടി തുറന്നിട്ട് അയ്യോ രേവതി ഇവിടെ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കും കേട്ടോ. അപ്പോൾ സച്ചി എന്ന് വെച്ചാൽ നേരെ റൂമിലേക്ക് പോകും കേട്ടോ. റൂമിൽ ചെല്ലുമ്പോഴാണ് കാണുന്നത് രേവതി പനിച്ച് വിറച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, എന്തേ എന്താ നീ കിടക്കണേന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നല്ല പനിയുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ സച്ചി വേഗം ചെന്നിട്ട് ഞാൻ എന്തെങ്കിലും കഷായം എന്തെങ്കിലും മരുന്ന് ഉണ്ടാക്കി തരാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കിച്ചണിലേക്ക് പോകും. ഈ സമയത്ത് ഇവരെല്ലാം കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന കാണുമ്പോൾ സച്ചിക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യത്തിൽ അവരോട് സംസാരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഒരാൾ അകത്ത് പനിച്ച് വിറച്ച് തീരെ വയ്യാതെ കിടക്കുകയാണ്, എന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഇരുന്ന് വെട്ടി വിഴുങ്ങി തിന്നാനായിട്ട് നാണില്ലേ? ഒരാളോട് എന്താണ് എങ്ങനെയാണെന്ന് ചോദിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്ന് കൊടുക്കുക, എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. എന്നിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല ഈ ഭക്ഷണമൊക്കെ ആരുണ്ടാക്കിയാണെന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ ചന്ദ്രമതിനോട് ചോദിക്കുന്നത്, അമ്മ ഉണ്ടാക്കിയതാണോ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രമതി ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കണം കേട്ടോ. അപ്പൊ സച്ചിക്ക് മനസ്സിലാവും, ഏ അല്ല അമ്മ ഉണ്ടാക്കിയല്ല. ശ്രുതിനോട് ചോദിക്കും, ശ്രുതി നീ ഉണ്ടാക്കിയതാണോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ഒന്നും മിണ്ടൂല കേട്ടോ. അപ്പൊ സച്ചിക്ക് മനസ്സിലാവും, ആഹാ ശരി, ഇതൊക്കെ രേവതി ഉണ്ടാക്കിയാണല്ലേ, എന്നിട്ട് നിങ്ങളിരുന്ന് കഴിക്കുക, അവൾ പനിച്ച് വിറച്ച് കെടുക്കുകയാണല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് സച്ചി ഇങ്ങനെ അകത്തേക്ക് പോകട്ടെ. ഇതൊക്കെ രേവതി അകത്തിരുന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരെയും വഴക്ക് പറയുന്ന കാര്യമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അകത്ത് ചെന്നിട്ട് ഇങ്ങനെ രേവതിക്ക് ഒരു കഷായം ഉണ്ടാക്കാനായിട്ട് കൂട്ടുകാരെ വിളിച്ച് ചോദിച്ചിട്ട് കഷായം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ വന്നിട്ട് അടുക്കളയ്ക്ക് വന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട ഞാൻ ഇത് ഞാൻ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ വേണ്ട നീ വയ്യാതിരിക്കുകയല്ലേ, നീ പോയി കിടന്നോളാന്നൊക്കെ പറയും. അങ്ങനെ രേവതിനെ റൂമിലേക്ക് തന്നെ പറഞ്ഞയച്ചിട്ട് സച്ചി തന്നെ ഒരു കഷായമൊക്കെ ഉണ്ടാക്കിയിട്ട് രേവതിക്ക് കൊണ്ടു കൊടുക്കും. കൊണ്ടു കൊടുക്കുമ്പോൾ പെട്ടെന്ന് കഷായം ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് ഛർദ്ദിക്കാൻ വരികയാണ് കേട്ടോ. ഛർദ്ദിക്കാൻ വരുമ്പോൾ സച്ചി അയ്യോ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലേ. അപ്പോൾ രേവതി പറയാം, ആ ഞാനൊന്നും കഴിച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഛർദ്ദിക്കാൻ വരുന്നതെന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ പോയിട്ട് ഭക്ഷണം എടുത്തുകൊണ്ട് വരും കേട്ടോ. ഭക്ഷണം എടുത്തുകൊണ്ട് വന്നിട്ട് രേവതിക്ക് ഇങ്ങനെ കഴിക്കാൻ വേണ്ടി കൈ നീട്ടുമ്പോഴത്തേക്കും രേവതിക്ക് വാരി കൊടുക്കുകയാണ് കേട്ടോ. വായിൽ വെച്ച് വാരി കൊടുക്കുകയാണ്. രേവതിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറയുന്നുണ്ട് കേട്ടോ. രേവതിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്. രേവതിക്ക് ഭയങ്കരമായിട്ട് സങ്കടമൊക്കെ വരുന്നുണ്ട്, സങ്കടവും സന്തോഷമൊക്കെ വരുന്നുണ്ട്. എന്തായാലും സച്ചി ഇങ്ങനെയുള്ള നല്ലൊരു മനുഷ്യനാണെന്നുള്ള കാര്യമൊക്കെ സച്ചി രേവതി മനസ്സിലാക്കി തുടങ്ങുകയാണ്. രേവതി ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകും. അതിന് ശേഷം ആ ഒരു ഭക്ഷണം കഴിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും കഷായം തരാമെന്ന് പറഞ്ഞിട്ട് എടുക്കാനായിട്ട് പോണ സമയത്ത് സച്ചിനെ സച്ചിയുടെ അടുത്തേക്ക് രേവതി ചെല്ലാണ് കേട്ടോ. കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുമ്പോൾ എന്താ എന്ത് പറ്റിയും ചോദിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ സച്ചിനെ രേവതി ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ആ പെട്ടെന്ന് ആദ്യമായിട്ടാണ് സച്ചിനെ രേവതി അങ്ങനെ കെട്ടിപ്പിടിക്കണത്. അപ്പോൾ സച്ചിക്ക് ആദ്യം ഒരു പെട്ടെന്നൊരു ഷോക്ക് പോലെ ആവട്ടോ, രേവതി അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ സച്ചിൻ രേവതിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നെറുകയിലൊരു മുത്തൊക്കെ കൊടുക്കും. അങ്ങനെ ആ ഒരു അന്നത്തെ ഒരു ദിവസമാണ് കേട്ടോ അവർ തമ്മിലുള്ള ഒരു ഫസ്റ്റ് നൈറ്റ് ഒക്കെ കഴിയുന്നത്. വളരെ നല്ല ഒരു എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ഇനി വരാനിരിക്കുന്ന അടുത്ത് തന്നെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിൻ്റെ വിശേഷമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.